ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് മുട്ട ബജി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അതിനായിട്ട് ഞാൻ ഒരു 5 മുട്ടയെടുത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒരു സവോള, അല്പം ഇഞ്ചി, ഒരു 7-8 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ബൗളിനകത്ത് കുറച്ച് മൈദമാവ് നല്ല തിക്കായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. മൈദമാവിനകത്ത് അല്പം കായപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് ഞാൻ കലക്കി വെച്ചേക്കുന്നത്. പിന്നെ മുട്ട നമുക്ക് ഓരോന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ വെള്ളക്കരു മഞ്ഞക്കരു സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. വെള്ളക്കരു പൊട്ടിപ്പോകാതെ ഇതുപോലെ നല്ല കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അത് ചൂടാകുമ്പോഴത്തേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോകണം. ഇപ്പം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ഇത്രയും നമുക്കൊന്ന് വഴറ്റാനായിട്ടുണ്ട്. ഇത് വഴറ്റാനായിട്ട് നമുക്കൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ ഗരം മസാലപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ പിരിയൻ മുളക് പൊടി ഇത്രയും ചേർത്ത് വഴറ്റുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന മഞ്ഞക്കരു ഉണ്ടല്ലോ, അതുകൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. ഇത് പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടാണ് പൊടിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ അത് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി അല്പം കൂടിയാലും കുഴപ്പമില്ല. മുട്ട ആയതുകൊണ്ട് മുട്ടയ്ക്ക് കുരുമുളക് പൊടി നന്നായിട്ട് ചേരുമല്ലോ. അപ്പം കുറച്ച് കൂടുതൽ ചേർത്താലും നല്ലതാണ്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കുക. ഇതിപ്പം എല്ലാം ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഒരു വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റുവാണ്. വേറൊരു പാത്രത്തിൽ മാറ്റി ഒന്ന് തണുക്കുമ്പോഴത്തേക്ക് നമുക്ക് കൈകൊണ്ട് തന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ വെള്ളക്കരു എടുത്തിട്ട് ഇതിനകത്തേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ എല്ലാം ഒന്ന് ഫില്ല് ചെയ്തിട്ട് കാണിക്കാം. ഇതുപോലെ ആ മഞ്ഞക്കരു ഇരുന്ന ഭാഗത്ത് ഈ നമുക്ക് ഈ മസാല എല്ലാം കൂടി ഒന്ന് അതിനകത്ത് മിക്സ് ചെയ്ത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണയ്ക്കകത്ത് നമുക്ക് ഈ മാവിൽ മുക്കി എണ്ണയിൽ വറുത്ത് കോരാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ മൈദമാവ് കലക്കുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നല്ല തിക്കായിരിക്കണം ആ ബാറ്റർ. ഇതുപോലെ സ്പൂണിൽ കോരിയിട്ടാൽ മതി കേട്ടോ. ഓരോന്നായിട്ട് ഇങ്ങനെ മൈദമാവിനകത്തേക്ക് ഇട്ടിട്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ആ വെള്ളക്കുരുവൊക്കെ കറക്റ്റായിട്ട് മൈദമാവ് കൊണ്ട് നല്ല കോട്ടിങ് കിട്ടിയിട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ട് കോരിയിടുക കേട്ടോ.
ഒത്തിരി അങ്ങ് കുക്ക് ചെയ്യണ്ട, കാരണം അകത്തുള്ള സാധനങ്ങളെല്ലാം നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്ത സാധനങ്ങളാണല്ലോ. അപ്പോൾ ഈ മൈദമാവ് ഒന്ന് മൂത്ത് വന്നാൽ മാത്രം, ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. മൈദമാവിന് പകരം കടലമാവ് ഉപയോഗിക്കാം കേട്ടോ. കടലമാവ് ഇഷ്ടമുള്ളവർ കടലമാവ്, എനിക്ക് കടലമാവിനേക്കാളും എനിക്ക് മൈദമാവാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇതുപോലെ ഓരോ പീസായിട്ട് നമ്മൾ ഈ മൈദയിലേക്കോ മൈദമാവിലെ ബാറ്ററിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ സ്പൂണ് കൊണ്ട് കോരി ഒഴിക്കുന്നതാണ് സേഫ് കേട്ടോ. കാരണം ഈ വെള്ളക്കരുവിൽ കറക്റ്റായിട്ട് ആ മൈദമാവിൻ്റെ കോട്ടിങ് കിട്ടിയില്ലെങ്കിൽ ഈ വെള്ളക്കരു പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ചോണം കേട്ടോ. ഇപ്പം നമ്മുടെ ബജ്ജിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പം മൈദമാവില്ലെങ്കിൽ നിങ്ങൾ ഗോതമ്പ് മാവായാലും കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ, മുട്ടയൊക്കെ എപ്പോഴും കാണുമല്ലോ, മുട്ട, സവോള എല്ലാം. അപ്പം വീട്ടിലുണ്ടാകുന്ന സാധനം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒത്തിരി നേരം ഇതോ കലക്കി വെയിറ്റ് ചെയ്യുകയോ ഒന്നും വേണ്ടല്ലോ. പെട്ടെന്ന് നമുക്ക് ചായ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കുക. ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയെന്ന്. പിന്നെ ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസൊക്കെ വെച്ച് കഴിക്കണം, നല്ല സൂപ്പർ ടേസ്റ്റ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് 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 thanks കേട്ടോ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം. എൻ്റെ വീഡിയോ ഒക്കെ ഫുൾ കാണുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. Okay, thank you for watching. Bye, take care.